ഗൈസ്, ഈ കിടക്കുന്ന ആൾക്ക് 6 മാസമായി ഈ സ്ട്രോക്ക് വന്നിട്ട്. അപ്പോൾ ആൾക്ക് കൈയൊന്നും അനക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ 5 ദിവസമാണ് ഇപ്പോൾ ആൾക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട്. അഞ്ചാമത്തെ ദിവസത്തിൽ നമ്മളിത് ചെയ്തിട്ട് നമുക്ക് കിട്ടിയ റിസൾട്ടാണ് കേട്ടോ ഇത്. കാരണം ആൾക്ക് കൈയൊന്ന് നിവർത്താൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. ഇപ്പം നമ്മളത് ചെയ്ത് ചെയ്ത് കൈയൊക്കെ അത്യാവശ്യം സർക്കുലേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ കാലും ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുൾ വീഡിയോസുകൾ ഇനി നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ കേസും കാര്യങ്ങളൊന്നും വന്നാൽ ആരും പേടിക്കരുത്. ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഇത് ശരിയാവും. അടുത്ത നല്ല ഹോസ്പിറ്റലൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയാൽ നമുക്കിത് ശരിയാക്കി എടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ വന്നിട്ട് പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ്റെ നേരെ ബാക്കിലാണ് നമ്മുടെ ഹോസ്പിറ്റൽ വരുന്നത്. ആയുർ സൗഖ്യം എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഡോക്ടർ, മെയിൻ ഡോക്ടറിൻ്റെ പേര് ഡോക്ടർ ബിന്ദു എന്നാണ്. ഡോക്ടർ 25 വർഷമായിട്ട് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്ത ഡോക്ടറാണ്. അപ്പോൾ ഇങ്ങനെ വല്ല കേസൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും മെസ്സേജ്.